തിരികെ വാർത്തകളിലേക്ക്. ബീഹാറിൽ BJP ഒരു ബിഗ് ബി ബിഗ് ബ്രദർ ആകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ കനത്ത പ്രഹരമേൽക്കുന്നത് രാഹുലിനും ഇന്ത്യ സഖ്യത്തിനുമാണ്. കോൺഗ്രസ് ഒറ്റ അക്കത്തിലേക്ക് ചുരുങ്ങുമ്പോൾ സോഷ്യൽ മീഡിയ തിരയുന്നത് പ്രതിപക്ഷ നേതാവ് രാഹുലിനെ. പരാജയത്തിൽ പതറിയ കോൺഗ്രസ് നേതൃത്വം പ്രതികരിക്കാൻ പോലുമാകാതെ അശക്തരായിരിക്കുമ്പോൾ രാഹുലും പ്രിയങ്കയും എവിടെയാണെന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. വിദേശത്താണെന്നാണ് വിവരം. തീയും വന്നില്ല, ജ്യോതിയും വന്നില്ല, പപ്പുവിന്റെ മോഹങ്ങളെല്ലാം നനഞ്ഞ പടക്കമായി. ഇതാണ് രാഹുലിന്റെ നിലവിലത്തെ സ്ഥിതി. 2020-ൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട ഈ ഭരണം തേജസ്വിയെ വെച്ച് തിരിച്ചു പിടിക്കാമെന്ന് അമിത ആത്മവിശ്വാസത്തിലായിരുന്നു ഇന്ത്യ സഖ്യം. അധികാര കസേര മോഹിച്ച് നടത്തിയ പ്രസംഗങ്ങൾ വെറുതെയായി. വോട്ട് ചോരിക്കായി നിരന്തരം മുഴങ്ങുന്ന ആ ശബ്ദം, ഹൈഡ്രജൻ ബോംബുകൾ നിരന്തരം പൊട്ടിച്ച് പെട്ടിയിൽ വോട്ട് നിറയ്ക്കാമെന്നത് വെറും വ്യാമോഹം മാത്രമാണെന്ന് ജനങ്ങൾ കാണിച്ചു കൊടുത്തു. പവർ പോയിന്റ് പ്രസന്റേഷനുകൾക്ക് അത്ര പവറും പോയിന്റ്സും ഇല്ലായിരുന്നു. ഇതാണ് സത്യം. പോരാത്തതിന് രാഹുലിന്റെ കുപ്രചരണങ്ങൾ തോൽവിക്ക് ആക്കം കൂട്ടിയെന്നാണ് പൊതുവെയുള്ള സംസാരം. അടുത്ത ബോംബിനുള്ള പണിപ്പുരയിലെന്നാണ് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran സമൂഹ മാധ്യമത്തിൽ കുറിച്ചത് കേട്ടോ. ജെൻസിയും രാഹുലിനെ ഒടുവിൽ തേച്ചിരിക്കുന്നു. ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്നാണ് ശ്രീജിത്ത് പണിക്കർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പോരെങ്കിൽ യശോദേ എന്നൊരു നീട്ടിവിളിയും. രാഹുൽ പട്ടായക്ക് പുറപ്പെട്ടോ അതോ മഞ്ഞ് മലകൾക്കിടയിൽ ഐസ് വാരിയെറിഞ്ഞ് കളിക്കുകയാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനുമെതിരെ ട്രോൾ വർഷമാണ്. അതൊന്ന് കാണാം.
തീയും വന്നില്ല, ജ്യോതിയും വന്നില്ല, പപ്പുവിന്റെ മോഹങ്ങളെല്ലാം നനഞ്ഞ പടക്കമായി. ഇതാണ് രാഹുലിന്റെ നിലവിലത്തെ സ്ഥിതി. 2020-ൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട ഭരണം തേജസ്വിയെ വെച്ച് തിരിച്ചു പിടിക്കാമെന്ന അമിത ആത്മവിശ്വാസത്തിലായിരുന്നു ഇൻഡി സഖ്യം. അധികാര കസേര മോഹിച്ച് നടത്തിയ പ്രസംഗങ്ങൾ വെറുതെയായി. വോട്ട് ചോരിക്കായി നിരന്തരം മുഴങ്ങുന്ന ശബ്ദം, ഹൈഡ്രജൻ ബോംബുകൾ നിരന്തരം പൊട്ടിച്ച് പെട്ടിയിൽ വോട്ട് നിറയ്ക്കാമെന്നത് വെറും വ്യാമോഹം മാത്രമാണെന്ന് ജനങ്ങൾ തന്നെ കാണിച്ചു കൊടുത്തു. പവർ പോയിന്റ് പ്രസന്റേഷനുകൾക്ക് അത്ര പവറും പോയിന്റ്സും ഇല്ലായിരുന്നു എന്നതാണ് സത്യം. പോരാത്തതിന് രാഹുലിന്റെ കുപ്രചരണങ്ങൾ തോൽവിക്ക് ആക്കം കൂട്ടിയെന്നാണ് പൊതുവെയുള്ള സംസാരം. അടുത്ത ബോംബിനുള്ള പണിപ്പുരയിലാണെന്നാണ് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. ജെൻസിയും രാഹുലിനെ തേച്ചു, ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്നാണ് ശ്രീജിത്ത് പണിക്കർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പോരെങ്കിൽ യശോദേ എന്നൊരു നീട്ടിവിളിയും. രാഹുൽ പട്ടായയ്ക്ക് പുറപ്പെട്ടോ അതോ മഞ്ഞുമലകൾക്കിടയിൽ ഐസ് വാരിയെറിഞ്ഞ് കളിക്കുകയാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനുമെതിരെ ട്രോൾ വർഷമാണ്. ന്യൂസ് ഡെസ്ക് ജനം.